നമസ്കാരം. ഗാന്ധിനഗർ കസ്റ്റഡി മർദ്ദന കേസിൽ മുൻ I P S ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ടിനെ കുറ്റവിമുക്തനാക്കി ഗുജറാത്ത് കോടതി. പോർബന്ദറിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് സഞ്ജീവ് ഭട്ടിനെ കുറ്റവിമുക്തനാക്കിയത്. കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഫയൽ ചെയ്യപ്പെട്ട കസ്റ്റഡി മർദ്ദന കേസിലാണ് സഞ്ജീവ് ഭട്ട് കുറ്റവിമുക്തനാക്കുന്നത്. സഞ്ജീവ് ഭട്ട് പോർബന്ദറിലെ എസ് പി ആയിരിക്കെ കാലത്താണ് കേസ് ഫയൽ ചെയ്യപ്പെട്ടത്. കുറ്റസമ്മതം നടത്താൻ നിർബന്ധിക്കൽ, കസ്റ്റഡി മർദ്ദനം തുടങ്ങിയ I P S വകുപ്പുകൾ പ്രകാരമാണ് സഞ്ജീവ് ഭട്ടിനെ കേസെടുത്തിരിക്കുന്നത്. ധരൻ ജാവേദ് നൽകിയ പരാതിയിലാണ് സഞ്ജീവ് ഭട്ടും കോൺസ്റ്റബിൾ വജുഭായ് ചൌവിനുമെതിരെ കേസെടുത്തത്. കസ്റ്റഡിയിൽ വെച്ച് ശാരീരികമായും മാനസികമായും ഉദ്യോഗസ്ഥർ മർദ്ദിച്ചുവെന്നായിരുന്നു ജാവേദിന്റെ പരാതി പരാതി ഉദ്യോഗസ്ഥർ തന്റെ ശരീരത്തിൽ ഷോക്കേൽപ്പിച്ചതായും ജാവേദ് പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കേസ് ഫയൽ ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ഭട്ടിനും ചൌവിനുമെതിരെ എഫ് I R register ചെയ്യാൻ കോടതി പോലീസിനോട് ഉത്തരവിട്ടത്. നിലവിൽ മുൻ I P S ഉദ്യോഗസ്ഥൻ കേസിൽ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ പ്രോസിക്യൂഷന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. സഞ്ജീവ് ഭട്ട് ഇപ്പോഴും രാജ്കോട്ട് ജയിലിൽ കഴിയുകയാണ്. കസ്റ്റഡി മർദ്ദന കേസിൽ ജീവപര്യന്തം തടവിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ മയക്കുമരുന്ന് കേസിൽ ഇരുപത് വർഷത്തെ തടവിനും സഞ്ജീവ് ഭട്ട് ശിക്ഷിക്കപ്പെട്ടിരുന്നു.